എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ലളിതഗാന ക്ലാസ്സുകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളുകളായി ലളിതഗാന ക്ലാസ്സുകൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി മുതൽ എല്ലാ ആഴ്ചയും ഓരോ പാട്ടുകളുണ്ടാവും. ഇന്നത്തെ ഗാനം ഓർമ്മകൾ മായുമോ എന്ന് തുടങ്ങുന്ന ലൈറ്റ് മ്യൂസിക്കാണ്. അപ്പം എല്ലാ മക്കളും ബുക്കെടുക്കുക, പേനെടുക്കുക, എഴുതിക്കൊള്ളുക. അപ്പോൾ വരികൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഫസ്റ്റ് ലൈൻ എല്ലാവരും എഴുതിയെടുത്തോളുക. ഓർമ്മകൾ മായുമോ നീർക്കുമിളകൾ പോൽ ജീവനിൽ സ്ഫുരിക്കുന്ന ഓർമ്മകളെ. ഓർമ്മകൾ മായുമോ നീർക്കുമിളകൾ പോൽ ജീവനിൽ സ്ഫുരിക്കുന്ന ഓർമ്മകളെ. കാലത്തിനൊക്കുമോ സ്വപ്നത്തിലുള്ളൊരു, കാലത്തിനൊക്കുമോ സ്വപ്നത്തിലുള്ളൊരു ജീവിതയാത്രതൻ തേർ തെളിക്കാൻ, ജീവിതയാത്രതൻ തേർ തെളിക്കാൻ, ബ്രാക്കറ്റിൽ ഓർമ്മകൾ ഇടുക. നമുക്ക് എങ്ങനെ പഠിക്കാൻ നോക്കാം. ഫസ്റ്റ് ഒരു ഹമ്മിങ് ഉണ്ട്. ഓ ആ ഓർമ്മകൾ മായുമോ നീർക്കുമിളകൾ പോൽ ജീവനിൽ സ്ഫുരിക്കുന്ന ഓർമ്മകളെ. ഓർമ്മകൾ മായുമോ നീർക്കുമിളകൾ പോൽ ജീവനിൽ സ്ഫുരിക്കുന്ന ഓർമ്മകളെ. കാലത്തിനൊക്കുമോ സ്വപ്നത്തിലുള്ളൊരു ജീവിതയാത്രതൻ തേർത്തെളിക്കാൻ ഓർമ്മകൾ മായുമോ നീർക്കുമിളകൾ പോൽ ജീവനിൽ സ്ഫുരിക്കുന്ന ഓർമ്മകളെ. ഓർമ്മകൾ ഓർമ്മകൾ മായുമോ ഓർമ്മകൾ ഓ ഓർമ്മകൾ അങ്ങനെ പറയണം. മായുമോ മായുമോ നീർക്കുമിളകൾ പോൽ നീർക്കുമി നീർക്കുമിളകൾ പോൽ ജീവനിൽ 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 സ്ഫുരിക്കുന്ന ഓർമ്മകളെ. കാലത്തിനൊക്കുമോ കാലത്തിനൊക്കുമോ സ്വപ്നത്തിലുള്ളൊരു സ്വപ്നത്തിലുള്ളൊരു ജീവിതയാത്രതൻ തേർതെളിക്കാൻ ഓർമ്മകൾ മായുമോ നീർക്കുമിളകൾ പോൽ ജീവനിൽ സ്ഫുരിക്കുന്ന ഓർമ്മകളെ.
ഈ ലൈൻസ് എല്ലാവരും പഠിച്ചെടുത്ത് മിടുക്കി കുട്ടികളും മിടുക്കൻ കുട്ടന്മാരുമായിട്ടിരിക്കൂ. മറ്റു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റാ. അനുപല്ലവി അടുത്ത വീഡിയോയിൽ. ഓക്കെ.